നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സിൻസി, ന്യൂസിലൻഡിൽ നിന്നാണ് സംസാരിക്കുന്നത്. ന്യൂസിലൻഡിലേക്ക് ധാരാളം ആളുകൾ ഇപ്പം വരുന്നുണ്ട്. ഇനി പ്രത്യേകിച്ച് സ്റ്റുഡൻസ് ഇപ്പം വരുന്ന സമയമാണ്. ന്യൂസിലൻഡിൽ ജൂലൈ ഇൻടേക്കിലേക്ക് സ്റ്റുഡൻസിൽ വരുന്ന സമയമാണ്. അപ്പോൾ അതുകൊണ്ട് എന്തൊക്കെ കാര്യങ്ങളാണ് ന്യൂസിലൻഡിലേക്ക് നിങ്ങൾ പാക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടതെന്നാണ് ഞാൻ ഇന്ന് പറയുവാൻ ശ്രമിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ഞാൻ വിട്ടുപോയ കാര്യങ്ങൾ നിങ്ങൾക്ക് ഇനിയും അറിയുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലിട്ടെങ്കിൽ ഞാനതിന് റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യമായിട്ട് വേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞെങ്കിൽ നിങ്ങളുടെ പാസ്പോർട്ട്, വിസായ, ട്രാവൽ ഡോക്യുമെൻറ്റ്സ്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നിങ്ങളുടെ ഡോക്യുമെൻറ്റ്സ്. അതുപോലെ തന്നെ നിങ്ങൾ സ്റ്റുഡൻസ് ആയിട്ട് പഠിക്കാൻ വരുന്നവരാണെങ്കിൽ നിങ്ങൾ ഏത് കോളേജ് ഏത് യൂണിവേഴ്സിറ്റിയിലാണ് നിങ്ങൾ പഠിക്കാൻ പോകുന്നത്, ആ യൂണിവേഴ്സിറ്റിയുടെ വിവരങ്ങൾ, അതുപോലെ തന്നെ ഏത് കോഴ്സാണ് പഠിക്കുന്നത്, ആ കോഴ്സ് നിങ്ങൾ എവിടെയാണ് അക്കോമഡേഷന്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾ നിങ്ങളുടെ ഹാൻഡ് കാരിയറിൽ കരുതുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്ലൈറ്റ് ഇറ്റിനറീസ്, അതായത് ഫ്ലൈറ്റ് ടിക്കറ്റും കാര്യങ്ങളും ഒക്കെ ഇപ്പം നിങ്ങൾക്ക് ചിലപ്പോൾ ഈ ടിക്കറ്റ് ആയിരിക്കും കിട്ടിയിരിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ അതൊന്ന് ഡൗൺലോഡ് ചെയ്ത് നിങ്ങളുടെ ഫോണിലോ നിങ്ങളുടെ ലാപ്ടോപ്പിലോ അതൊന്ന് കരുതുക. എന്നിട്ട് നിങ്ങൾക്ക് എയർപോർട്ടിൽ ചോദിക്കുമ്പോൾ അത് കാണിക്കുവാൻ അത് ഒത്തിരി അത് ഉപകാരപ്പെടും. അതുപോലെ തന്നെ സ്റ്റുഡൻസ് വരുന്നവരാണെങ്കിൽ നിങ്ങൾ ഏത് യൂണിവേഴ്സിറ്റിയിലേക്കാണ് പഠിക്കാൻ വരുന്നത്, ഏത് കോഴ്സാണ് ചെയ്യുന്നത്, ആ കോഴ്സ് പഠിച്ചതുകൊണ്ട് നിങ്ങൾക്ക് എന്താണ് പ്രയോജനം, നിങ്ങൾക്ക് ഏത് ജോലിയാണ് കിട്ടാൻ സാധ്യതയുള്ളത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ഒരു ചെറുതായിട്ട് നിങ്ങളൊന്ന് മനസ്സിലാക്കിയിട്ട് വേണം വരുവാൻ വേണ്ടി. അതെന്ന് ചോദിച്ചെങ്കിൽ ഇപ്പോൾ പലപ്പോഴും നിങ്ങൾ ബോർഡ് ചെയ്യുന്ന പോർട്ടിൽ തന്നെ, ബോർഡ് ചെയ്യുന്ന എയർപോർട്ടിൽ നിന്ന് തന്നെ ഇതുപോലെ ക്വസ്റ്റ്യൻസ് ചിലപ്പം റാൻഡമായിട്ട് പിക്ക് ചെയ്ത് ആളുകളോട് ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നുണ്ട് എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇതെല്ലാം ഒന്ന് അന്വേഷിച്ച് അത് ശരിക്കും ഒന്ന് മനസ്സിലാക്കിയിട്ട് വരിക. അപ്പം നമുക്ക് ആ ബുദ്ധിമുട്ട് ഒഴിവാക്കുവാൻ വേണ്ടിയാണ് ഈ പറയുന്നത്. അതുപോലെ തന്നെ വിസിറ്റിംഗ് വിസയായി വരുന്നവരാണെങ്കിൽ നിങ്ങൾ ബൈ വേ ടിക്കറ്റ് എടുത്തുകൊണ്ട് വരണം. അതായത് നിങ്ങൾക്ക് റിട്ടേൺ ടിക്കറ്റും കൂടെ എടുത്തുകൊണ്ട് വേണം നിങ്ങൾ ന്യൂസിലൻഡിലേക്ക് വരുവാൻ. അപ്പോൾ അതും ഇങ്ങനെ ഇതുപോലെ ഇപ്പോൾ മലേഷ്യ അല്ലെങ്കിൽ സിംഗപ്പൂറാണ് നിങ്ങളുടെ ഹോൾഡ് എന്ന് പറഞ്ഞെങ്കിൽ അവിടെ നിന്ന് കയറുന്ന സമയത്ത് അവർ ആ ടിക്കറ്റ് പോലും ചോദിക്കുന്നുണ്ട്, അതായത് റിട്ടേൺ ടിക്കറ്റ് പോലും ചോദിക്കുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം നിങ്ങൾ കയ്യിൽ കരുതുക. ഇനി ഇനി നിങ്ങൾക്ക് ഡോക്യുമെൻ്റ് ഐറ്റത്തിൽ കൊണ്ടുവരേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞെങ്കിൽ നിങ്ങളുടെ ഓവർസീ ലൈസൻസ്, ഇന്ത്യൻ ലൈസൻസ് നിങ്ങൾ കൊണ്ടുവരാൻ ശ്രമിക്കുക. അത് കാർഡാക്കിയിട്ടുള്ള ലൈസൻസ് ആണെങ്കിൽ പ്രത്യേകം അത് കൊണ്ടുവരാൻ ശ്രമിക്കുക. നിങ്ങൾക്കിവിടെ കൺവേർഷൻ അത് ഉപയോഗ ഉപയോഗപ്പെടും. ന്യൂസിലൻഡിൽ ഒരു വർഷത്തേക്ക് നിങ്ങൾ നിങ്ങൾക്ക് ഇന്ത്യൻ ലൈസൻസ് ഉപയോഗിച്ച് വണ്ടി ഓടിക്കുവാൻ സാധിക്കും ഒരു വർഷത്തേക്ക്. അത് കഴിഞ്ഞ് നിങ്ങൾക്ക് കൺവേർട്ട് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ന്യൂസിലൻഡിലേക്ക് വരുമ്പോൾ നിങ്ങൾ ലൈസൻസ് കൊണ്ടുവരാൻ ശ്രമിക്കുക. ഇനി നിങ്ങൾ അടുത്തതായിട്ട് കരുതേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞെങ്കിൽ ട്രാവൽ ഇൻഷുറൻസ്. ട്രാവൽ ഇൻഷുറൻസ് കരുതുന്ന എന്തെങ്കിലും ഒരു കാരണവശാൽ നിങ്ങൾക്ക് ആവശ്യം വരികയാണെങ്കിൽ ട്രാവൽ ഇൻഷുറൻസ് എടുക്കുന്നത് വളരെ നല്ലതായിരിക്കും. അതുകൊണ്ട് ട്രാവൽ ഇൻഷുറൻസ് ഞാൻ സ്ട്രോങ്ലി റെക്കമെൻഡ് ചെയ്യുന്ന ഒരു കാര്യമാണ് ട്രാവൽ ഇൻഷുറൻസ്. ഇനി നിങ്ങൾ ന്യൂസിലൻഡിൽ വന്നു കഴിയുമ്പോൾ നിങ്ങൾക്ക് താമസിക്കുവാനുള്ള അക്കോമഡേഷന്, ആ അക്കോമഡേഷൻ നിങ്ങളിപ്പോൾ ഹോട്ടലിലേക്കാണ് നേരിട്ട് പോകുന്നതെങ്കിൽ ആ ഹോട്ടലിലേക്കുള്ള റിസർവേഷന്, ആ ഹോട്ടലിൻ്റെ ഡീറ്റെയിലുകൾ, അതുപോലെ തന്നെ നിങ്ങൾ സ്റ്റുഡൻസ് ആയിട്ട് വരുമ്പോൾ നിങ്ങളൊരു അക്കോമഡേഷനിലേക്കാണ് പോകുന്നതെങ്കിൽ ആ ഹോസ്റ്റലിൻ്റെ ഡീറ്റെയിൽസ്, ആ ഹോസ്റ്റലിലെ കോൺടാക്ട് പേഴ്സൺ ആരാണ്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾ കയ്യിൽ കരുതുക. അതുപോലെ തന്നെ നിങ്ങൾ ആരാണ് നിങ്ങളെ ന്യൂ എയർപോർട്ടിൽ വന്ന് പിക്ക് ചെയ്യുന്നത് ആരാണ്, ആ പിക്ക് ചെയ്യുന്ന ആളെ എങ്ങനെ നിങ്ങൾക്ക് റീച്ച് ചെയ്യാൻ സാധിക്കും. ആ പിക്ക് ചെയ്യുന്ന ആളെ ചിലപ്പോൾ നമ്മൾ കണ്ടിട്ട് പോലും ഇല്ലാത്ത ഒരാളാണെങ്കിൽ നിങ്ങൾ അവർക്ക് അവർക്ക് ഒരു ഫോട്ടോ അയച്ചു കൊടുക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് അവർ ഒരു ഫ്ലൈ കാർഡ് പ്ലക്കാർഡും പിടിച്ചോണ്ടായിരിക്കുമല്ലോ നിൽക്കുന്നത്. അറിയത്തില്ലാത്തവരാണെങ്കിൽ ചിലപ്പോൾ പ്ലക്കാർഡ് പിടിച്ചിട്ട് നിൽക്കും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഇങ്ങനെയുള്ള കാര്യംസ് എല്ലാം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി നിങ്ങൾ ട്രാവൽ ചെയ്യുമ്പം അടുത്തതായി നിങ്ങൾക്ക് വേണ്ടത് പൈസയാണ്, മണി. മണി കരുതുന്നെന്ന് പറഞ്ഞെങ്കിൽ നിങ്ങൾ ന്യൂസിലൻഡിലേക്ക് വരുമ്പോൾ ഏതെങ്കിലും ഒരു പോർട്ടിൽ നിങ്ങൾക്ക് ഇറങ്ങേണ്ടതായിട്ടുണ്ട്. നിങ്ങൾക്ക് എവിടെയെങ്കിലും ഒരു ഒരു സ്ഥലത്ത് ട്രാൻസിറ്റ് ചെയ്യേണ്ടത് ആവശ്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ അമേരിക്കൻ ഡോളർ കയ്യിൽ കരുതുന്നതായിരിക്കും എപ്പോഴും നല്ലത്. അറ്റ്ലീസ്റ്റ് ഒരു ടു ഹൺഡ്രഡ് ഡോളറെങ്കിലും അമേരിക്കൻ ഡോളറെങ്കിലും നിങ്ങൾ കയ്യിൽ കരുതണം. എന്തെങ്കിലും ഒരു ആവശ്യം വന്നെങ്കിൽ ഏത് എയർപോർട്ടിൽ ഇറങ്ങിയാലും നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞെങ്കിൽ അമേരിക്കൻ ഡോളറായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ അമേരിക്കൻ ഡോളറായിട്ട് തന്നെ നിങ്ങൾ കയ്യിൽ പിടിച്ചിരിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ന്യൂസിലൻഡിലേക്ക് വരുമ്പോൾ ന്യൂസിലൻഡിലേക്ക് കൊണ്ടുവരാൻ പറ്റുന്ന മണിയുടെ പരിധി എന്ന് പറഞ്ഞെങ്കിൽ പതിനായിരം ഡോളറാണ്. അപ്പം നിങ്ങൾ കുറച്ച് പൈസ കയ്യിൽ കരുതുന്നത് നല്ലതായിരിക്കും. അത് നിങ്ങൾക്ക് ഇവിടെ വന്ന് നിങ്ങൾക്ക് ബാങ്ക് അക്കൗണ്ട് തുടങ്ങുന്ന സമയത്ത് ഉപയോഗപ്പെടും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇവിടുത്തെ ചെലവിനായിട്ടും ഉപയോഗപ്പെടുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾ കുറച്ച് പൈസ കരുതുക. അല്ലെങ്കിൽ ന്യൂസിലൻഡിൽ നിന്ന് അല്ലെങ്കിൽ നിങ്ങൾ നാട്ടിൽ നിന്ന് തന്നെ നിങ്ങളുടെ മണി ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിലുകൾ നിങ്ങൾ കയ്യിൽ കരുതുക. ഇവിടെ വന്ന് നിങ്ങൾക്ക് ഏത് ഏത് ബാങ്കിലേക്കാണ് നിങ്ങൾ മണി ട്രാൻസ്ഫർ ചെയ്തിരിക്കുന്നത്, അപ്പോൾ അതിൻ്റെ എല്ലാം ഡീറ്റെയിൽ നിങ്ങൾ കയ്യിൽ കരുതുക. ഇനി നിങ്ങൾക്ക് അടുത്തതായിട്ട് വേണ്ടതെന്ന് പറഞ്ഞെങ്കിൽ ഒരു ട്രാവൽ അഡാപ്റ്റർ. അത് ഇൻ്റർനാഷണൽ ട്രാവൽ അഡാപ്റ്റർ കരുതുകയാണെങ്കിൽ നിങ്ങൾ ട്രാൻസിറ്റ് ചിലപ്പോൾ നിങ്ങൾക്ക് ഫ്ലൈറ്റ് ഡിലേ ആയിപ്പോയി, നിങ്ങൾക്കൊന്ന് നിങ്ങളുടെ ലാപ്ടോപ്പോ അല്ലെങ്കിൽ ഒരു ഫോൺ ചാർജ് ചെയ്യണമെങ്കിൽ അങ്ങനെയുള്ള ഐറ്റം അങ്ങനെയുള്ള കാര്യത്തിനൊക്കെ നിങ്ങൾക്ക് ട്രാവൽ അഡാപ്റ്റർ ഉപകാരപ്പെടും. അതുകൊണ്ട് തന്നെ നിങ്ങളൊരു ട്രാവൽ അഡാപ്റ്റർ കയ്യിൽ കരുതുക. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഒരു ട്രാവൽ അഡാപ്റ്റർ കരുതുക. അതുപോലെ തന്നെ ന്യൂസിലൻഡിൽ വന്നു കഴിയുമ്പോഴും നമ്മുടെ ഇന്ത്യൻ പ്ലഗ് ഇന്ത്യൻ പ്ലഗ് അല്ല ഇവിടത്തേത്, അപ്പോൾ നമുക്ക് ഒരു വേറെ ഒരു പ്ലഗ് ആണല്ലോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങളൊരു ഇൻ്റർനാഷണൽ ട്രാവൽ അഡാപ്റ്റർ കയ്യിൽ കരുതുക. ഇവിടെ വന്നു കഴിയുമ്പോൾ നമുക്കത് ഉപകാരപ്പെടും. ഇനി അടുത്തതായിട്ട് വേണ്ടത് നിങ്ങൾക്ക് എന്തെങ്കിലും പ്രിസ്ക്രിപ്ഷൻ മെഡിസിൻസ് നിങ്ങൾ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾ ആ പ്രിസ്ക്രിപ്ഷൻ മെഡിസിന് മസ്റ്റായിട്ട് നിങ്ങൾ നിങ്ങളുടെ കയ്യിൽ കരുതുക. ഇനി അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും മെഡിസിൻ കഴിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ അതിനൊരു ഡീറ്റെയിൽ അതിൻ്റെ ഒരു എന്തെങ്കിലും ഒരു സ്ലിപ്പോ എന്തെങ്കിലും നിങ്ങളുടെ ഒരു വാലറ്റിൻ്റെ അകത്ത് കരുതുക. എന്തെങ്കിലും ഒരു ആവശ്യം വന്നെങ്കിൽ അത് ഉപകാരപ്പെടും. അതുകൊണ്ട് നിങ്ങൾ പ്രിസ്ക്രിപ്ഷൻ മെഡിസിൻസ് നിങ്ങളുടെ ഹാൻഡ് കാരിയറിൽ തന്നെ കരുതുക. അതിനോട് കൂടി അതിനോടൊപ്പം തന്നെ നിങ്ങളൊരു നിങ്ങളതിനുള്ളൊരു ഒരു ചിട്ടും കൂടെ കരുതി കരുതുക. നിങ്ങൾ തൻ പ്രത്യേകിച്ച് നിങ്ങൾ തനിയാണ് ട്രാവൽ ചെയ്യുന്നെങ്കിൽ ഈ കാര്യങ്ങൾ നിങ്ങൾ മസ്റ്റായിട്ട് നിങ്ങൾ കയ്യിൽ കരുതിയിരിക്കണം. ഇതുപോലെ തന്നെ നിങ്ങൾ മെഡിസിൻ നിങ്ങൾ പ്രിസ്ക്രിപ്ഷൻ മെഡിസിൻ കഴിക്കുന്നവരാണ്, അതായത് നിങ്ങൾ ഒരു മെഡിസിൻ എന്നും കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണെങ്കിൽ അതിനൊരു മൂന്ന് മാസത്തേക്കുള്ള മെഡിസിനെങ്കിലും നിങ്ങൾ മസ്റ്റായിട്ട് കൊണ്ടുവരണം. പെട്ടെന്ന് നിങ്ങൾക്ക് ഇവിടെ വന്ന് ഒരു ജി പിനെ കാണുവാൻ, ഒരു ഡോക്ടറെ കാണുവാനോ അതിന് പ്രിസ്ക്രിപ്ഷൻ വാങ്ങി പ്രിസ്ക്രിപ്ഷൻ വാങ്ങിക്കുവാനും മെഡിസിൻ വാങ്ങിക്കുവാനും നിങ്ങൾക്ക് സൗകര്യം കിട്ടിയെന്ന് വരില്ല. അതുകൊണ്ട് നിങ്ങൾ മൂന്ന് മാസത്തേക്കുള്ള മരുന്ന് കരുതുക. ആ കരുതുന്ന ആ മരുന്ന് കൊണ്ടുവരുന്ന സമയത്ത് നിങ്ങൾ ഏത് ഹോസ്പിറ്റലിൽ നിന്നാണോ വാങ്ങിച്ചിരിക്കുന്നത് ആ ഡോക്ടറിൻ്റെ ഡോക്ടറിൻ്റെ പേരും സീലും ഹോസ്പിറ്റലിൻ്റെ പേരും സീലും ഒക്കെയുള്ള ഒരു ഒരു പ്രിസ്ക്രിപ്ഷൻ ചീട്ടും കൂടെ കൂടത്തിൽ കരുതുക, അതിൻ്റെ കൂടെ കരുതുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് അത്യാവശ്യമായിട്ടുള്ള നമുക്ക് അത്യാവശ്യമായിട്ടുള്ള കുറച്ച് മരുന്ന്, അതുപോലെ ക്രോസിൻ, അത് പാരാസിറ്റമോള്, പിന്നെ ജലദോഷത്തിനുള്ള മരുന്ന്, അങ്ങനെയുള്ള കുറച്ച് മരുന്നുകൾ നിങ്ങൾക്ക് ഒന്നോ രണ്ടോ ഇത് കൊണ്ടുവരുന്നതിന് ബുദ്ധിമുട്ടില്ല. അതും ഒരു കൊണ്ടുവരാൻ പറ്റുകയില്ലാത്ത ഒരു കാര്യമല്ല കേട്ടോ. അത് നിങ്ങൾക്ക് കൊണ്ടുവരാവുന്നതാണ്. അതിനോടൊപ്പം തന്നെ നിങ്ങൾ അതിൻ്റെ ഒരു സ്ക്രിപ്റ്റ് പ്രിസ്ക്രിപ്ഷനും കൂടെ കൂട്ടത്തിൽ കരുതുക എന്നത് മാത്രമേ ഉള്ളൂ. ഇനി അടുത്തതായിട്ടെന്ന് പറഞ്ഞെങ്കിൽ നിങ്ങൾ ഹാൻഡ് കാരിയർ കരുതേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞെങ്കിൽ നിങ്ങൾക്ക് ഒരു പെയർ ഓഫ് ക്ലോത്തിങ്ങും കൂടെ നിങ്ങൾ ഹാൻഡ് കാരിയർ കരുതുക. അത് എന്തെങ്കിലും ഒരു ആവശ്യം നിങ്ങൾക്ക് ഒന്ന് ഡിലേ ആവുകയാണെങ്കിൽ നിങ്ങൾക്കത് ഒരു ചേഞ്ചിന് വേണ്ടിയുള്ള ഒരു ക്ലോത്തും കൂടെ നിങ്ങൾ ഒരു ഒരു സെറ്റ് ഓഫ് ഒരു സെറ്റ് ഓഫ് ക്ലോത്ത്സ് നിങ്ങൾ നിങ്ങളുടെ ഹാൻഡ് കാരിയറിൽ തന്നെ കരുതുക. അപ്പോൾ നിങ്ങൾ ടിക്കറ്റ് എടുക്കുന്ന സമയത്ത് അതിൻ്റെ അകത്ത് തന്നെ പറഞ്ഞിട്ട് കാണും എത്ര കിലോ ആണ് നിങ്ങൾക്ക് അലവൻസ് ഉള്ളത്. ആ അലവൻസ് അനുസരിച്ചുള്ള കിലോ ആണ് നിങ്ങൾ പാക്ക് ചെയ്യേണ്ടത്. കൂടുതൽ കിലോ കൊണ്ടുവന്നെങ്കിൽ നിങ്ങൾക്ക് എയർപോർട്ടിൽ വന്ന് ബുദ്ധിമുട്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അങ്ങനെയല്ല, കറക്റ്റ് ഇപ്പോൾ നാൽപ്പത് കിലോ ആണെങ്കിൽ നാൽപ്പത് കിലോ മാത്രം നിങ്ങൾ പാക്ക് ചെയ്യുക. ഇനി ന്യൂസിലൻഡിലേക്ക് വരുമ്പോൾ നിങ്ങൾ പാക്ക് ചെയ്യുമ്പം കുറച്ച് കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അതെന്താണെന്ന് ചോദിച്ചെങ്കിൽ കുറച്ച് കാര്യങ്ങൾ മസ്റ്റായിട്ട് ന്യൂസിലൻഡിലേക്ക് കൊണ്ടുവരാൻ അലൗഡ് ആയിട്ടില്ലാത്ത ഒരു കുറച്ച് കാര്യങ്ങളുണ്ട്. ന്യൂസിലൻഡ് എന്ന് പറഞ്ഞെങ്കിൽ ഒരു ഐലൻഡാണ്. റോഡ് മാർഗം വേറെ ഒരു രാജ്യത്തേക്കും നമുക്ക് പോകാൻ പറ്റത്തില്ലാത്ത ഒരു രാജ്യമാണ്. അതുപോലെ തന്നെ വേറെ ഒരു രാജ്യത്തു നിന്നും ന്യൂസിലൻഡിലേക്ക് റോഡ് മാർഗം വരാൻ സാധിക്കത്തില്ലാത്ത ഒരു രാജ്യമാണ്. അതുകൊണ്ട് തന്നെ ന്യൂസിലൻഡ് ബയോസെക്യൂരിറ്റിയുടെ കാര്യത്തിൽ വളരെ സ്ട്രിക്റ്റ് ആണ്. അപ്പം എന്തെങ്കിലും ഒരു കാര്യം കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഡിക്ലെയർ ചെയ്തി ചെയ്തില്ല, അത് കണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും ഫൈൻ അടയ്ക്കുന്നു. അതുപോലെ തന്നെ ഇപ്പം എന്തെങ്കിലും ഒരു കാര്യം കണ്ടിട്ട് നമ്മൾ ഡിക്ലെയർ ചെയ്യാതെ ഒരു കാര്യം കണ്ടിട്ടുണ്ടെങ്കിൽ ഇൻസ്റ്റൻറ്റ് ഫൈൻ എന്ന് പറഞ്ഞെങ്കിൽ നാനൂറ് ഡോളറാണ്. അതുപോലെ തന്നെ റിസ്ക്കി ആയിട്ടുള്ള ഐറ്റംസ് ആണെങ്കിൽ നിങ്ങൾക്ക് അതിലും കൂടുതൽ ഫൈൻ വരാനും സാധ്യതയുണ്ട്. അപ്പോൾ ഇനി എന്തൊക്കെയാണ് ന്യൂസിലൻഡിലേക്ക് കൊണ്ടുവരാൻ സാധിക്കത്തില്ലാത്ത കാര്യങ്ങളെന്ന് പറയാം. ഫുഡ് ഐറ്റംസ് ഫുഡ് ഐറ്റംസ് എന്ന് പറഞ്ഞെങ്കിൽ ഡയറി പ്രോഡക്റ്റ് ഒന്നും കൊണ്ടുവരാൻ അലൗഡ് അല്ല. അതായത് പാല്, പാലിൻ്റെ പ്രൊഡക്റ്റുകൾ, ബട്ടർ, നെയ്യ്, ചീസ്, അങ്ങനെയുള്ള ഐറ്റംസ് ഒന്നും കൊണ്ടുവരാൻ അലൗഡ് അല്ല. അതുപോലെ തന്നെ മീറ്റ് മീറ്റ് പ്രൊഡക്ട്സ് ഒന്നും കൊണ്ടുവരാൻ കൊണ്ടുവരാൻ സാധിക്കത്തില്ല. അത് ഉണങ്ങിയ ഉണങ്ങിയ ഇറച്ചി, അതുപോലെ ഉണങ്ങിയ ഇറച്ചിയുടെ പിക്കിളൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയുള്ള സാധനങ്ങളൊന്നും കൊണ്ടുവരാൻ പറ്റത്തില്ല കേട്ടോ. ഇനി അടുത്തതായിട്ട് കൊണ്ടുവരാൻ പറ്റത്തില്ലാത്തതെന്ന് പറഞ്ഞെങ്കിൽ മുട്ട, മുട്ടയുടെ കാര്യങ്ങളൊന്നും കൊണ്ടുവരാൻ പറ്റത്തില്ല. ഇപ്പോൾ ഈവൻ സമോസയുണ്ടല്ലോ, ഈവൻ ചിക്കൻ സമോസ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ടല്ലോ, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും കുക്ക്ഡ് ആയിട്ടുള്ളതും അൺകുക്ക്ഡ് ആയിട്ടുള്ളതും കൊണ്ടുവരാൻ അലൗഡ് അല്ല. ഇനിയുള്ളത് ഫെദർ, നമ്മൾ ഇങ്ങനെ പക്ഷികളുടെയൊക്കെ തൂവലുകൾ, നൂലുകൾ, അതായത് ഊളൻ നൂലുകൾ, ഊളൻ നൂലുണ്ടല്ലോ, അത് എന്ന് വെച്ചെങ്കിൽ അത് റോ ആയിട്ടുള്ള ഊള് അങ്ങനെ കൊണ്ടുവരാൻ പറ്റത്തില്ല. പക്ഷെ ഊളൻ നൂല് നന്നായിട്ട് ട്രീറ്റ് ചെയ്ത കാര്യങ്ങളാണെങ്കിൽ കൊണ്ടുവരാം. അതുപോലെ തന്നെ നൂല് കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള ഊളൻ പ്രോഡക്റ്റ്സ് കൊണ്ടുവരാം. പക്ഷേങ്കിൽ റോ ആയിട്ടുള്ള ഊളൊന്നും കൊണ്ടുവരാൻ അലൗഡ് അല്ല. ഇനി കൊണ്ടുവരാൻ പറ്റത്തില്ലാത്തെന്ന് പറഞ്ഞെങ്കിൽ ഹണിയ്, തേന്, തേനിൻ്റെ ഒരു ഐറ്റംസും കൊണ്ടുവരാൻ സാധിക്കത്തില്ല. ഇനി കൊണ്ടുവരാൻ പറ്റത്തില്ലാത്തത് ചെടിയുടെ കാര്യങ്ങൾ ചെടിയുടെ കാര്യങ്ങൾ നട്ടാൽ കിളിർക്കുന്ന ഒരു കാര്യം കൊണ്ടുവരാൻ പറ്റത്തില്ല. ഈവൻ പയറ് പോലും കൊണ്ടുവരാൻ അലൗഡ് അല്ല കേട്ടോ. അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് നിങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടോ, നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ ഡിക്ലെയർ ചെയ്യുക. അവിടെ ഇറങ്ങുമ്പോഴേ നിങ്ങൾക്ക് കാണാം ഡിസ്പോസ് ഓർ ഡിക്ലെയർ എന്ന്. എന്ന് വെച്ചാൽ നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ ഒന്നെങ്കിൽ ഡിസ്പോസ് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾ ഡിക്ലെയർ ചെയ്യുക. ഡിക്ലെയർ ചെയ്ത് തുറന്ന് കാണിച്ചിട്ട് അവർ നോക്കിയിട്ട് അവർ തീരുമാനിക്കും അത് നമുക്ക് കൊണ്ടുവരാൻ, നിങ്ങൾക്ക് കൊണ്ടുവരാൻ പറ്റുന്നതാണോ പറ്റില്ല പറ്റത്തില്ലാത്തതാണോ എന്ന്. അതായത് നിങ്ങൾക്ക് ഫ്ലൈറ്റിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നതിന് മുമ്പിൽ ഒരു പേപ്പർ തരും. ആ പേപ്പർ നിങ്ങൾ ടിക്ക് ചെയ്യുക, എന്തൊക്കെയാണ്, ആരാണ് നിങ്ങളുടെ ബാഗ് പാക്ക് ചെയ്തത്, നിങ്ങൾക്ക് അറിയാവോ ഇതിൻ്റെ അകത്ത് എന്തൊക്കെയാണുള്ളത്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചോദിക്കുന്നുണ്ട്. അതൊക്കെ നിങ്ങൾ ടിക്ക് ചെയ്യുക. നിങ്ങൾ കൊണ്ടുവന്നിരിക്കുന്ന അനുസരിച്ച് നിങ്ങൾ ടിക്ക് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് ഇവിടെ വന്നു കഴിഞ്ഞ് നിങ്ങൾ തുറന്ന് കാണിക്കുക. നിങ്ങൾ എന്തെങ്കിലും കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തുറന്ന് കാണിക്കുക. അത് കഴിഞ്ഞ് നിങ്ങൾ തുറന്ന് കാണിച്ചില്ലെങ്കിലാണ് അതിന് ഫൈൻ കിട്ടുന്നത് കേട്ടോ. ഇത് ഫ്ലൈറ്റിൽ കിട്ടുന്ന ഒരു ഒരു ഓറഞ്ചോ ഒരു ആപ്പിളോ ഒക്കെ ഫ്ലൈറ്റിൽ കിട്ടുന്ന സാധനമാണെങ്കിൽ പോലും നിങ്ങൾ കൊണ്ട് പുറത്തേക്ക് ഇറക്കാൻ അനുവാദമില്ല. എന്താ ഫ്ലൈറ്റിൽ കിട്ടിയത് അത് ഫ്ലൈറ്റിൽ തന്നെ വെച്ചിട്ട് പോരുക എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ നിങ്ങൾ സ്പെഷ്യലായിട്ട് ശ്രദ്ധിക്കണം ന്യൂസിലൻഡിലേക്ക് വരുന്ന സമയത്ത്. ഇനി ഇനി തുണി ഇനി ക്ലോത്തിങ്ങിൻ്റെ കാര്യം പറയാം. ന്യൂസിലൻഡ് എന്ന് പറഞ്ഞെങ്കിൽ ഇപ്പം നമുക്കിവിടെ നല്ല തണുപ്പിൻ്റെ സമയമാണ്, വിൻ്ററാണ്. ജൂൺ ജൂലൈ ഓഗസ്റ്റ് എന്ന് പറഞ്ഞെങ്കിൽ ന്യൂസിലൻഡിലെ വിൻ്ററാണ്. അപ്പം ജൂലൈ എന്ന് പറഞ്ഞെങ്കിൽ നല്ല നല്ല തണുപ്പാണ്. അപ്പം പ്രത്യേകിച്ച് നല്ല വാമായിട്ടുള്ള ക്ലോത്ത് ഇടുക. പിന്നെ വാം ഇത് വിൻ്ററിന് അനുയോജ്യമായിട്ടുള്ള ജാക്കറ്റുകൾ കൊണ്ടുവരിക. അതുപോലെ തന്നെ പാക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് കിലോയും ഒക്കെ അലൗഡാണ്. നിങ്ങൾക്ക് സ്പേസും കാര്യങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ബ്ലാങ്കറ്റ് കൊണ്ടുവരാൻ സാധിക്കുമെങ്കിൽ ബ്ലാങ്കറ്റ് കൊണ്ടുവരിക. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇവിടെയാണെങ്കിൽ വാങ്ങിക്കാൻ കിട്ടും, ഒരു മുപ്പത് നാൽപ്പത് ഡോളർ കൊടുത്തെങ്കിൽ ഒരു നല്ലൊരു ബ്ലാങ്കറ്റ് വാങ്ങിക്കാൻ കിട്ടും. അപ്പം എത്രയാണ് നാട്ടിലത്തെ വില എനിക്കറിയത്തില്ല, പക്ഷേങ്കിൽ ഇവിടെ അത്രയും വിലയ്ക്ക് നിങ്ങൾക്ക് ബ്ലാങ്കറ്റൊക്കെ കിട്ടും. അപ്പം നിങ്ങൾക്ക് കിലോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ബ്ലാങ്കറ്റ് കൊണ്ടുവരുന്നതിന് കുഴപ്പമില്ല. നിങ്ങൾ ചെരുപ്പൊക്കെ കൊണ്ടുവരുന്ന സമയത്ത് ചെരുപ്പൊക്കെ നല്ല ക്ലീൻ ആയിരിക്കണം. ചെളി പിടിച്ച് നിങ്ങൾ ഇതുപോലെ തന്നെ ഈ ഫാമിലൊക്കെ പോ കൊണ്ടുപോയി പോയിട്ടുള്ള ചെരുപ്പും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ അതൊക്കെ പ്രത്യേകിച്ച് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് പട്ടിയും കൂടെ പുറകെ വരും കേട്ടോ. അപ്പം പട്ടിയാണെങ്കിലും മണത്ത് പുറത്ത് പുറകെ വന്ന് പിടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിന് ഫൈൻ അടയ്ക്കും, ഫൈൻ കൊടുക്കേണ്ടി വരും. അപ്പം അതും ചോദിക്കുന്നുണ്ട്, നമ്മൾ ആ ഫില്ല് ചെയ്യുന്ന ഫോമിൻ്റെ അകത്ത് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഫാം കണ്ടായിരുന്നോ, നിങ്ങൾ സൂ പോയായിരുന്നോ, അങ്ങനെയൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം നമ്മൾ അതനുസരിച്ച് നിങ്ങൾ ഫില്ല് ചെയ്താൽ മതി. ഇനി നിങ്ങൾക്ക് കൊണ്ടുവരാൻ പറ്റുന്ന കാര്യം ഫുഡ് ഐറ്റംസ് ഇതൊന്നും കൊണ്ടുവരാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ കൊണ്ടുവരാൻ പറ്റുന്ന ഐറ്റംസ് എന്നും കൂടെ പറയാം ഞാൻ. എന്ന് വെച്ചാൽ നമ്മൾ സാധാരണ കൊണ്ടുപോകുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് നമുക്ക് കൊണ്ടുവരാൻ പറ്റുന്ന വെച്ചെങ്കിൽ സ്പൈസസ് ഐറ്റംസ് ഒക്കെ കൊണ്ടുവരാൻ പറ്റും. അതായത് ഹോൾ സ്പൈസസ് ആയിട്ടുള്ള നമ്മുടെ ഏലക്ക, ഗ്രാമ്പൂ, കരുവേപ്പട്ട, കറുവാപ്പട്ട, ഇത് സ്റ്റാർ അനീസ്, അങ്ങനെയുള്ള ഇതുണ്ടല്ലോ സ്പൈസസ്, അങ്ങനെയുള്ള സ്പൈസസ് ഒക്കെ കൊണ്ടുവരാൻ പറ്റും. അതുപോലെ തന്നെ കറി മസാലകൾ, മസാലപ്പൊടികൾ, അതായത് ഗരം മസാല, കറി മസാലകൾ, ചില്ലി പൗഡർ, കൊറിയാണ്ടർ പൗഡർ, അങ്ങനെയുള്ള പൗഡറുകളൊക്കെ കൊണ്ടുവരാൻ പറ്റും. ഇനി അതുപോലെ തന്നെ നിങ്ങൾക്ക് കൊണ്ടുവരാൻ പറ്റുന്ന സ്നാക്സ് ഐറ്റംസ്, അതായത് ചിപ്സ്, ബിസ്ക്കറ്റ്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കൊണ്ടുവരാൻ പറ്റും. ഇനി കൊണ്ടുവരാൻ പറ്റത്തില്ലാത്ത ഇറച്ചിയുടെ എന്ന് പറഞ്ഞെങ്കിൽ പിക്കിൾ പോലും കൊണ്ടുവരാൻ പറ്റത്തില്ല. പിക്കിളുകൾ നിങ്ങൾക്ക് കൊണ്ടുവരാൻ പറ്റും, പക്ഷേ ഒത്തിരി ഓയിൽ കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ടുവരാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഇവിടെ നിങ്ങൾക്ക് എല്ലാ സാധനങ്ങളും വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ നിങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ടുവരാതിരിക്കുന്നതായിരിക്കും നല്ലത്, കുറച്ച് പാക്ക് ചെയ്യുമ്പോഴത്തെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ കാരണം. ഇനി റോ ആയിട്ടുള്ള ഫുഡ് ഒരു റോ ഫുഡ് റോ ആയി ഇനി റോ ആയിട്ടുള്ള ഒരു ഫുഡ് ഐറ്റംസും കൊണ്ടുവരാൻ പറ്റത്തില്ല. അതായത് കറിവേപ്പിലയൊക്കെ പ്രത്യേകിച്ച് നമ്മൾ ഗൾഫിലേക്കും കാര്യങ്ങളൊക്കെ പോകുമ്പോൾ നമുക്ക് കറിവേപ്പിലയും മാങ്ങയും ചക്കയൊക്കെ കൊണ്ടുവരാൻ പറ്റും. ഇവിടെ അങ്ങനെ ഒന്നും കൊണ്ടുവരാൻ പറ്റത്തില്ല. റോ ആയിട്ടുള്ള ഒരു ഫുഡ് ഐറ്റംസും ന്യൂസിലൻഡിലേക്ക് കൊണ്ടുവരാൻ പറ്റത്തില്ല കേട്ടോ. അപ്പോൾ പക്ഷേ ഡ്രൈ ആയിട്ടുള്ള ഐറ്റംസ് കൊണ്ടുവരാൻ, ഉണക്കക്കപ്പയോ വറക്കാനുള്ള കപ്പയോ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കൊണ്ടുവരാൻ പറ്റും. പക്ഷേങ്കിൽ ചക്കയുടെ ഐറ്റംസ് അധികം കൊണ്ടുവരാതിരിക്കുന്നതാണ് നല്ലത്. ചക്കയുടെ ചിപ്സ് വേണേൽ കൊണ്ടുവരാം, അല്ലാതെ ഐറ്റംസ് അലൗഡ് അല്ല. എന്ന് വെച്ചെങ്കിൽ അത് എടുത്തു കളയാൻ സർവ്വസാധ്യതയുണ്ട്. അതുപോലെ തന്നെ കുടംപുളിയൊക്കെ നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന കാര്യമുണ്ടല്ലോ, കുടംപുളിയൊക്കെ ആളുകൾ കൊണ്ടുവരുമല്ലോ, പുളിയ്, കുടംപുളികൾ. ഇനി എല്ലാം കൊണ്ടുവരുന്ന കാര്യത്തിനൊക്കെ ഒന്ന് ലേബൽ ചെയ്യുകയാണെങ്കിൽ വളരെ നന്നായിരിക്കും. എന്ന് വെച്ചെങ്കിൽ പെട്ടെന്ന് ഒന്ന് കാണിക്കാൻ വേണ്ടി, പെട്ടെന്ന് ഒന്ന് കാണിക്കാൻ ഇത് ഇത് എഴുതിയിട്ടുണ്ടെങ്കിൽ അവർക്കും മനസ്സിലാകും, നമുക്കും പറഞ്ഞു കൊടുക്കാൻ സാധിക്കും. ഫുഡ് ഐറ്റംസ് ഒക്കെ കൊണ്ടുവരുന്ന ഒരു സ്ഥലത്ത് തന്നെ വെക്കുകയാണെങ്കിൽ അത് തുറന്ന് കാണിക്കണം. നമ്മൾ എന്തെങ്കിലും ഡിക്ലെയർ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് മൊത്തം നമ്മൾ പെട്ടി തുറന്ന് കാണിക്കണം. അപ്പോൾ അതുകൊണ്ട് ഒരു പെട്ടിക്കകത്ത് തന്നെ വെക്കുകയാണെങ്കിൽ നമുക്ക് വളരെ എളുപ്പമായിരിക്കും അത് അങ്ങനെ തുറന്ന് കാണിക്കാനും കാര്യത്തിനുമൊക്കെ. ഇനി ഇനി ട്രാവൽ ഇൻഷുറൻസിൻ്റെ കാര്യം ഞാൻ ആദ്യം പറഞ്ഞല്ലോ. അതുപോലെ തന്നെ ഇവിടെ വരുമ്പോൾ നിങ്ങൾ ഒരു മെഡിക്കൽ ഇൻഷുറൻസും കൂടെ കരുതുന്നത് വളരെ നല്ലതായിരിക്കും. എന്നുവെച്ചാൽ പ്രത്യേകിച്ച് നിങ്ങൾ പേരൻസിനെയൊക്കെ കൊണ്ടുവരുവാണെങ്കിൽ ഷുവർ ഷുവറായിട്ട് നിങ്ങളൊരു മെഡിക്കൽ ഇൻഷുറൻസ് കരുത കരുതേണ്ട അത്യാവശ്യമാണ്. എന്തെങ്കിലും ഒരു ആവശ്യം വന്നെങ്കിൽ നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോയെങ്കിൽ വളരെ വലിയ ചിലവായിരിക്കും വരുന്നത്. അതുകൊണ്ട് നിങ്ങളൊരു മെഡിക്കൽ ഇൻഷുറൻസ് ഷുവറായിട്ടും കരുതുന്നത് വളരെ നല്ലതാണ്. ഇനി അടുത്തതായിട്ട് ആളുകൾക്ക് അറിയേണ്ട കാര്യം എന്ന് വെച്ചാൽ വെളിച്ചെണ്ണ കൊണ്ടുവരാൻ പറ്റുമെന്നായിരിക്കും. വെളിച്ചെണ്ണ കൊണ്ടുവരുന്നതിന് കുഴപ്പമില്ല, പക്ഷെ നമ്മളൊന്ന് ഒന്ന് ലേബൽ ചെയ്യണം എന്തുവാന്ന്. അത് പ്രത്യേകിച്ച് നമ്മൾ ഒരു ബോട്ടിലിൻ്റെ അകത്ത് കൊണ്ടുവരുന്നതാണെങ്കിൽ, വെച്ചെങ്കിൽ പ്ലാസ്റ്റിക് ബോട്ടിലിൻ്റെ അകത്തൊക്കെ കിട്ടുമല്ലോ, അങ്ങനത്തെ അകത്ത് കൊണ്ടുവരുവാണെങ്കിൽ അത് അറിയാൻ പറ്റും, പാക്കേജിങ് ഉണ്ടല്ലോ, അപ്പം കുഴപ്പമില്ല അങ്ങനെ കൊണ്ടുവരുന്നതിന്. ഇവിടെ എല്ലാ സാധനവും മേടിക്കാൻ കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു സാധനം ഇപ്പം ഇവിടെ കിട്ടാത്തതില്ല, എല്ലാ സാധനങ്ങളും തന്നെ ഇവിടെ ന്യൂസിലൻഡിൽ ഇപ്പം വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ അതുപോലെ തന്നെ സീഡ് ഐറ്റംസ് ഒന്നും കൊണ്ടുവരാൻ പറ്റത്തില്ല. സീഡ് ഐറ്റംസ് എന്ന് പറഞ്ഞെങ്കിൽ നട്ടാ കിളിർക്കുന്ന ഒരു ഐറ്റംസും ന്യൂസിലൻഡിലേക്ക് കൊണ്ടുവരാൻ പറ്റത്തില്ല. ഇവിടുത്തെ ബയോസെക്യൂരിറ്റി എന്ന് പറഞ്ഞെങ്കിൽ വളരെ സ്ട്രിക്റ്റ് ആണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അതുകൊണ്ട് നട്ടാ കിളിർക്കുന്ന ഒരു ഐറ്റംസും ഇങ്ങോട്ട് കൊണ്ടുവരാൻ സാധിക്കത്തില്ല. അപ്പോൾ അത്രയൊക്കെയുള്ള ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞെങ്കിൽ ഇത് പലർക്കും ഉപകാരപ്പെട്ട് കാണുമെന്ന് കരുതുന്നത്. വെച്ചെങ്കിൽ ഒത്തിരി പേര് ചോദിക്കുന്ന ഒരു കാര്യമാണ് അത് കൊണ്ടുവരാൻ പറ്റുമോ ഇത് കൊണ്ടുവരാൻ പറ്റുമോ എന്നൊക്കെ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു കാര്യം ഇടുക. അപ്പം ആരെങ്കിലുമൊക്കെ ഉപകാരപ്പെടുമല്ലോ എന്നോർത്താണ് ഇത് പറയുന്നത് കേട്ടോ. അപ്പോൾ അത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞെങ്കിൽ. നന്ദി, നമസ്കാരം. Thank you very much. Bye.